പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് ജിന്ന് എന്ന വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരു ക്ലാസ് ചെറുതായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. അന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു ഒരു പത്ത് പന്ത്രണ്ട് ക്ലാസ്സെങ്കിലും എടുക്കേണ്ടി വരും എന്നുള്ളത്. ആ അത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കാനുള്ളത്. അന്ന് സൂറത്തു അൽ ജിന്നിലെ ഒരായത്ത് കുൽ ഊഹിയ ഇലയ്യ അന്നഹുസ്തമാ നഫറുൻ എന്ന് തുടങ്ങുന്ന ഒരു വചനമാണ്. ആ വചനത്തിൻ്റെ അല്പഭാഗമാണ് നമ്മളന്ന് വിശദീകരിച്ചത്. ജിന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ ഒളിഞ്ഞു കിടക്കുന്ന മനസ്സിൻ്റെ ചിന്തയുടെ ബുദ്ധിയുടെ ഉള്ളിലുള്ള ചിന്തകളാണ് എന്നുള്ളതാണ് ആവർത്തിച്ച് പറയാനുള്ളത്. അത് മാ ജന്ന എന്ന് പറയുന്നതാണ്, ഒളിഞ്ഞു കിടക്കുകയാണത്. നമ്മളൊക്കെ കുട്ടിക്കാലം മുതൽ കേട്ട് വളർന്നത് ജിന്ന് എന്ന് പറയുന്നത് പ്രത്യേകമായൊരു സൃഷ്ടികളാണെന്നും അവർ മനുഷ്യരെ ഉപദ്രവിക്കാറുണ്ട് എന്നുള്ളതും ഒക്കെയാണ്, സഹായിക്കാറുണ്ട്, ഉപദ്രവിക്കാറുണ്ട് എന്നൊക്കെയാണ് നമ്മൾ കേട്ട് വളർന്നിട്ടുള്ളത്. ഒരുപാട് അന്ധവിശ്വാസങ്ങൾ അതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൻ്റെ ഇടയിലുണ്ട്. പാവപ്പെട്ട ജനങ്ങളെ ഇത് പറഞ്ഞ് ഒരുപാട് ആളുകൾ ചൂഷണം ചെയ്യുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മുടെ വിഷയമല്ല, നമ്മളത് സൂചിപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ ഖുർആനികമായി അതിൻ്റെ ആന്തരികമായ അതിൻ്റെ വൈജ്ഞാനികമായ വായനയിലേക്ക് കടക്കുമ്പോൾ ജിന്ന്, അൽ ജിന്നു അൽ ഇൻസു എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. മനുഷ്യൻ്റെ ബാത്തിനായ ഹഫിയായ, അതായത് അത് രണ്ടും അറബി വാക്കാണ്. ബാത്തിന് എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം ബുത്തൂന് ബത്തന എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഒളിഞ്ഞു കിടക്കുന്ന, മറഞ്ഞു കിടക്കുന്ന മനുഷ്യൻ്റെ ഉള്ളിലെ ചിന്തകളാണ് അവൻ്റെ ജിന്ന് എന്ന് പറയുന്നത്. ആ ഒരു ശക്തി താക്കത്താണ് അവൻ്റെ ഉള്ളിലെ ആ താക്കത്താണ്, ആ എനർജിയാണ്, ശക്തിയാണ് ജിന്ന് എന്ന് പറയുന്നത്.
എന്നാൽ അൽ ഇൻസ് എന്ന് പറയുന്നത് മാ ലഹറ അല്ലെങ്കിൽ വമാ തജല്ല, അവൻ്റെ ചിന്തകൾ അവൻ്റെ ഹവാസുകളുടെ ബാഹ്യേന്ദ്രിയങ്ങളിലൂടെ അത് തജല്ലയാവും ലഹറയാവും, വെളിപ്പെടും, പ്രത്യക്ഷപ്പെടും. അത് അത് അവന് ഇസ്തൈനസ, അവൻ്റെ ബാഹ്യമായ അനുഭവേന്ദ്രിയങ്ങളിലൂടെ ബാഹ്യേന്ദ്രിയങ്ങളിലൂടെ അത് അവന് ഇസ്തീനാസ അനുഭവ ഇസ്തൈനസ, അതാണ് ഇൻസ്, അനുഭവിച്ചറിയാൻ കഴിയും. അത് പ്രവർത്തനത്തിലൂടെ ഒക്കെ അനുഭവിച്ചറിയാൻ കഴിയും ആ ചിന്തകൾ പുറത്തേക്ക് വരുമ്പോൾ. ഇതാണ് ഇൻസ് എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ ഒരുപാട് ചിന്തകളുണ്ട്. ഇപ്പോൾ ഒന്നും വേണ്ട, ഒരു പുസ്തകത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ മുമ്പിലുള്ള ഈ മൊബൈലിനെ കുറിച്ച് തന്നെ ഒരു ചിന്ത ഓരോ ഒരു ഏതാ പിന്നെ ഇത് നിർമ്മിച്ച വ്യക്തികളുടെ ഉള്ളിൽ ഉണ്ടായ ചിന്തകളാണത്. ആ ചിന്തകൾ അർളുൽ വാക്യ, യാഥാർത്ഥ്യത്തിൻ്റെ ഭൂമികയിലേക്ക് പുറത്തേക്ക് തജല്ലയാകാണ്, ലഹറയാകാണ്. അതാണ് ഇൻസ് എന്ന് പറയുന്നത്. അവരുടെ പ്രവർത്തനങ്ങളിലൂടെ അത് വെളിപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് അൽ ഇൻസു വൽ ജിന്നു എന്ന്, അല്ലെങ്കിൽ അൽ ജിന്നു വൽ ഇൻസു എന്ന് പറഞ്ഞതിൻ്റെ ചുരുക്കം എന്ന് പറയാനുള്ളതാണ്. ഇത് പറയുമ്പോൾ ഒരുപാട് സംശയങ്ങൾ Quran ഇൽ വന്ന ജിന്നും ഇൻസുമായി ബന്ധപ്പെട്ട ഒരുപാട് വചനങ്ങളിൽ നമുക്ക് സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങളാണ്. അപ്പോൾ നീ ചിന്തിക്കുന്നതെല്ലാം നിന്റെ ജിന്നാണ്. നീ അതിനെ എഴലാൻ വെളിപ്പെടുത്തുമ്പോൾ, എഴലാൻ എന്ന് പറഞ്ഞാൽ പരസ്യപ്പെടുത്തുക, വെളിപ്പെടുത്തുക, ലുഹൂറാക്കുക എന്ന് പറയണം. വെളിപ്പെടുത്തുന്നതെല്ലാം നിന്റെ ഇൻസുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് രണ്ടും ഈ രൂപത്തിൽ പറയുമ്പോൾ മാഷെ ആ വചനം എങ്ങനെയാണ്, ഈ വചനം എങ്ങനെയാണ്, മറ്റേ വചനം എങ്ങനെയാണ് എന്നുള്ള ഒരുപാട് സംശയങ്ങൾ എൻ്റെ സഹോദരങ്ങൾക്കുണ്ടാവും. ആ വചനങ്ങളിലൂടെ ഉള്ള ഒരു മുന്നോട്ടുള്ള യാത്രയാണ് ഇനി നമുക്ക് നടത്താനുള്ളത് ജിന്നും ഇൻസുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ എന്നൊരു വചനമുണ്ട്. അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല. ആഴങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ ചിന്തകളായാലും ശരി, അതിൻ്റെ ആ ചിന്തകളിൽ നിന്ന് ബാഹ്യമായി അവനിൽ നിന്ന് പുറപ്പെടുന്ന പ്രവർത്തനങ്ങളായാലും ശരി, അത് പിന്നെ അള്ളാഹുവിന് വിധേയപ്പെടാനാണ് എന്നുള്ളതാണ് അതിൻ്റെ ഇപ്പോൾ നിലവിലുള്ള അർത്ഥത്തെ ഒന്ന് ശരിയാക്കുമ്പോൾ. അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ കുറച്ച് പറയാനുണ്ട്. ഒമാ ഖലഖല്ലാഹു എന്നല്ല, ഒമാ ഖലഖ്തു എന്നാണ്. അപ്പോൾ ഈ തു എന്ന് പറയുന്നത് ഞാൻ എന്ന് പറയുന്നത് ആരാണ് എന്നുള്ളതൊക്കെ, അതാണ് ഞാൻ ആ ആയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇപ്പം ഞാൻ പോകുന്നില്ല എന്ന് പറയാൻ കാരണം. ഖുർആനിലെ പ്രയോഗം ഒമാ ഖലഖല്ലാഹു അൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂഹു എന്നല്ല, ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും ഈ രണ്ട് അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇപ്പം ഞാൻ ചർച്ചയ്ക്ക് പോകുന്നില്ല. രണ്ടായാലും നമ്മുടെ ബാഹ്യമായ ആന്തരികമായ ചിന്തകൾ, ആ ചിന്തകളുടെ ഫലമായി അവനിൽ നിന്നുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ, ഇത് രണ്ടും ദൈവികമായിരിക്കണം, ദൈവത്തിന് വിധേയപ്പെടുന്നതായിരിക്കണം എന്നാണ് ചുരുക്കി എനിക്കതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനുള്ളത്. ഇനി അതിൻ്റെ ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോൾ കൂടുതൽ പറയാനുണ്ട്, അത് പിന്നീട്. അപ്പോൾ ജിന്ന് ഇൻസ്, ഇപ്പോൾ ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ ഒരായത്ത് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തു. ഇപ്പൊ യാ മഅശറൽ ജിന്നി വൽ ഇൻസി, അപ്പോൾ ജിന്ന് ഇൻസിൻ്റെ കൂട്ടമേ എന്ന് വിളിക്കുന്നത് പിന്നെ എന്താന്നുള്ളതാണ് പിന്നെ ഒരു സംശയം വരിക. ഞാൻ പറഞ്ഞല്ലോ, ഈ ജിന്നും ഇൻസും വന്ന ആയത്തുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ചുരുങ്ങിയൊരു പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളെങ്കിലും നമുക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ യാ മഅശറൽ ജിന്നി വൽ ഇൻസ് മുആശറത്താണ്. ജിന്നും ഇൻസും പിന്നെ ഒരുമിച്ച് മുആശറത്താവുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരുള്ളൂ. ജിന്നൊരു വഴിക്കും അവൻ്റെ ഇൻസ് വേറൊരു വഴിക്കും പോയാൽ അത് മുആശറത്താവൂല. കൂട്ടമേ എന്നർത്ഥമല്ല. അഷറ പിന്നെ മുആശറത്ത്, അഷറത്ത് എന്ന് പറഞ്ഞാൽ അഷീറത്ത് എന്നൊക്കെ പറഞ്ഞ കുടുംബം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അഷീറത്തക്കൽ അഖറബി എന്ന് പറഞ്ഞാൽ അടുത്ത കുടുംബം എന്നൊക്കെ പറയലുണ്ട്. പരസ്പരമുള്ള മുആശറത്താണ് പരസ് ഒന്ന്, അതായത് ജിന്നും ഇൻസും ഇൻസും പരസ്പരം മുആശറത്താവോടുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ് അത് മുത്തക്കാമിലാകുക, പൂർണ്ണതയിലേക്ക് വരിക. പറഞ്ഞത് മനസ്സിലായോ? നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടി യോജിച്ച് വരുമ്പോഴാണ് അത് ചിന്തകൾ ഫാസിദായ പ്രവർത്തനങ്ങൾ ഫാസിദാവും.
അതാണ് നല്ല ജിന്നും ചീത്ത ജിന്നും എന്നൊക്കെ പറയാറുണ്ട്. നല്ല ചിന്തകളാണെങ്കിൽ അവനിൽ നിന്ന് നല്ല പ്രവർത്തനങ്ങളാണ് ഉണ്ടായിത്തീരുക. അപ്പോൾ നല്ല ചിന്തകളും നല്ല പ്രവർത്തനങ്ങളും ഒരുമിച്ച് ചേരുമ്പോഴാണത് പൂർണ്ണതയിലേക്ക് വരിക. ഇത് രണ്ടും വിരുദ്ധമാവുമ്പോൾ അത് പൂർണ്ണമാകില്ല എന്നാണ് ഞാൻ പറയണത്. പൂർണ്ണതയിലേക്ക് വരൂല, മാഷർ എന്ന് പറയാൻ പറ്റൂല, അത് മുആശറത്താവൂല എന്നർത്ഥം. ഇപ്പൊ യാ മാഷറൽ ജിന്നി വൽ ഇൻസി എന്ന് പറഞ്ഞതിൻ്റെ പൊരുള്, അതായത് മനുഷ്യവർഗം വേറൊന്ന്, ജിന്ന് വർഗം വേറൊന്ന് എന്ന രീതിയിലാണ് ഇൻസിനെയും ജിന്നിനെയും നമ്മൾ ആ ആയത്തിനെ നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിരുന്നത്. അതാണ് യാ മാഷറൽ ജിന്നി വൽ ഇൻസി. ഒന്നും വേണ്ട, ഈ ജിന്നും ഇൻസും ഒരുമിച്ച് ചേർന്നാൽ ഇതുപോലത്തെ ഒരു വചനം കൊണ്ടുവരാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പത്ത് വചനം കൊണ്ടുവരാൻ സാധിക്കില്ല, ഇതുപോലത്തെ ഒരു അധ്യായം കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ എവിടെയാണ്, ഏത് കാലഘട്ടത്തിലാണ് ജിന്നും ഇൻസും ഒരുമിച്ച് കൂടാനുള്ള അവസരം ഉണ്ടായിട്ടുള്ളത്? എനിക്ക് ഞാൻ പറയാലോ, ഞാൻ ഇന്നാളൊരിക്കൽ പറഞ്ഞു എന്നാ തോന്നുന്നത്, അറുപത്തി ഒന്ന് വയസ്സ് ആകാ ആയി ഏകദേശം. ഈ കാലയ ഇത്രയും കാലയളവിൽ അങ്ങനത്തെ ഒരു ശക്തിയുടെ അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പറയണത് കേൾക്കുക എന്നല്ലാതെ. കുട്ടിക്കാലത്ത് ഇതുപോലെയുള്ള ഒരുപാട് വിശ്വാസങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരു വീക്കിലി, പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇറങ്ങിയിരുന്നു, എനിക്ക് പറ്റിയ അമളികൾ എന്ന് പറഞ്ഞിട്ട്. ആ അമളികൾ നിരന്തരം ഒരു സ്ഥിരം പ പങ്ക്തിയായിരുന്നു, അത് തുടർ പങ്ക്തിയായിരുന്നു ആ വീക്കിലിയിൽ. അത് വായിച്ചപ്പോഴാണ് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ മനസ്സിൽ നിന്ന് മാറിക്കിട്ടിയത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ജിന്നിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ വ്യക്തികൾക്കുണ്ടായ അനുഭവങ്ങളും അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോഴുണ്ടായ പിന്നെ തിരിച്ചറിവുമാണ് അതിൽ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതാണ് അനുഭവങ്ങൾ. ഇപ്പോൾ എനിക്കെന്നെ ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടങ്ങളിൽ അന്ന് തൊട്ട് എൻ്റെ ഒരു ഗുരു പറയാറുണ്ട്, എൻ്റെ ഖുർആനിൻ്റെ സദസ്സിൽ ജിന്നുകൾ വന്നിരിക്കുന്നു. അദ്ദേഹത്തോട് ഞാൻ കുറേ കഴിഞ്ഞിട്ട് ചോദിച്ച്, രഹസ്യമായിട്ട് ചോദിച്ച്, എന്താണ് മാഷെ നിങ്ങളീ പറയുന്നത് സത്യമാണോ? ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നിങ്ങളുടെ ക്ലാസ്സിൽ ഞാൻ പങ്കെടുക്കുകയും നിങ്ങളിൽ നിന്ന് ക്ലാസ് കേൾക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഈ മൂന്ന് വർഷമായിട്ട് അനുഭവമില്ലാത്തത് നിങ്ങളുടെ സദസ്സ് വന്നിരിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞു, നിനക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടില്ലേ, അങ്ങനെ ഒരു സംഗതി ഇല്ല എന്നാണ്. പക്ഷെ പല ആളുകളും അദ്ദേഹത്തിൻ്റെ quran ക്ലാസ് കേൾക്കാൻ ജിന്നുകൾ വന്നിരിക്കാറുണ്ടായിരുന്നു എന്ന് വിശ്വസിച്ചിരുന്നു.
അപ്പൊ ഇതാണ് അനുഭവങ്ങൾ ഒരാളുടെയും നമുക്ക് എൻ്റെ ഞാൻ പറഞ്ഞ ഇത്രയും കാലഘട്ടത്തിനിടയിൽ അങ്ങനത്തെ ഒരു അദൃശ്യ ശക്തിയെക്കുറിച്ച് അനുഭവമില്ലാത്തിടത്തോളം കാലം എനിക്കത് ഉൾക്കൊള്ളാൻ പ്രയാസം. അങ്ങനെ ഒരു വേറിട്ട സൃഷ്ടി നമുക്ക് ഉപദ്രവം ചെയ്യാനും ഉപകാരം ചെയ്യാനും നമ്മുടെ ഭാര്യയായിട്ടിരിക്കാനും ഒക്കെ ഒക്കെ മനുഷ്യരെ കല്യാണം കഴിക്കാനൊക്കെ വരുന്ന ആ രീതിയിൽ ഒരുപാട് വിശ്വാസങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. അതൊന്നും ഇപ്പം ഞാൻ വിശദീകരിക്കുന്നില്ല. അത് പാവപ്പെട്ട സാധാരണക്കാരായ ദുർബലരായ ആളുകളെ ചൂഷണം ചെയ്യാനുള്ള ഒരു വഴിയെന്ന് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനുള്ളൂ. ബാക്കി വിശ്വസിക്കുന്ന ആളുകൾ വിശ്വസിക്കുക, അതിൻ്റെ പിന്നാലെ പോകാൻ എനിക്ക് ഏതായാലും താല്പര്യമില്ല. എൻ്റെ അറിവ് ഞാൻ നിങ്ങളുമായി, എൻ്റെ സഹോദരങ്ങളുമായി, എനിക്ക് ഖുർആനിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട് കിട്ടിയ അറിവ് എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കുന്നു എന്ന് മാത്രം. ഇഷ്ടമുള്ള ആളുകൾക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. എൻ്റെ അറിവ് jinn എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ അഫ്കാറുകളാണ്. അത് ഏലാനും ഇൽഹാറും തജല്ലിയും ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ ബാഹ്യേന്ദ്രിയങ്ങളിലൂടെ അത് പുറത്തേക്ക് പ്ര പ്രവർത്തനങ്ങളായിട്ട് അർളുൽ വാക്യ യാഥാർത്ഥ്യത്തിൻ്റെ ഭൂമികയിലേക്ക് അത് വരുമ്പോഴാണ് അത് ഇൻസാകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം മുആശറത്തുൽ ജിന്നി വൽ ഇൻസ് ആവുമ്പോഴാണ് അത് തകാമുൽ പൂർണ്ണതയിലേക്ക് വരുള്ളൂ എന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ചു. യാ മാഷറൽ ജിന്നി കദിസ്തക്സർത്തും മിനൽ ഇൻസി എന്നൊക്കെ പറയേണ്ടത്, ഇൻസിനേക്കാൾ കൂടുതൽ jinn കസീറാണ് എന്നുള്ളത് അത് അവരുടെ മുആശ പിന്നെ അങ്ങനെ അവര് അതിനോടാണ് കൂടുതലും അതിനോടാണ് അവർ മുആശറത്ത് നടത്തുന്നത്, കൂടുതൽ ജിന്നാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന മുഴുവൻ ചിന്തകളും പ്രവർത്തനങ്ങളായിട്ട് വരുമോ? ചിന്തിച്ചാൽ മതി. അപ്പൊ ഏതാണ് കൂടുതലെന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ഉള്ളിൽ ഉള്ള ചിന്തകളാണോ അത് ഇൻസായിട്ട് പ്രവർത്തനങ്ങളായിട്ട് പുറത്തേക്ക് വരുന്നതാണോ, അത് ഇസ്തീനാസായിട്ട് പിന്നെ വരുന്നതാണോ ഏറ്റവും കൂടുതൽ? യാ മാഷറൽ ജിന്നി കദിസ്തക്സർത്തും മിനൽ ഇൻസി എന്ന് പറയുന്നത് തന്നെയല്ലേ ശരി? എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ജിന്നാണോ ഇസ്തിക് ഇസ്തക്സറ കസീർ, ഇൻസാണോ കസീർ? അവ അവ ഞങ്ങളാണ് അധികം എന്ന് അവകാശപ്പെടാൻ അവർക്ക് തന്നെയാണ് അർഹത. കാരണം നമ്മളിൽ ഒരുപാട് അറിവുകൾ, ചിന്തകൾ ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് മുഴുവനായിട്ടും പ്രവർത്തനങ്ങളായിട്ട് പുറത്തേക്ക് വരൂല.
അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ഉദാഹരണം ഇതിന് പറഞ്ഞാൽ, ഒരു ഈ ഈ മൊബൈൽ അല്ലെങ്കിൽ വിമാനത്തെക്കുറിച്ച്, അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തകൾ ഒരു ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഉള്ളിലുണ്ടായി. ആ ചിന്തകളാണ് പിന്നീട് പ്രവർത്തനങ്ങളായിട്ട് വന്നത്. പക്ഷേ അവരുടെ ഉള്ളിലുള്ള മുഴുവൻ ചിന്തകളും പ്രവർത്തനങ്ങളായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടാവുമായിരിക്കൂല. അത് ഏതൊരു വ്യക്തിയുടെയും അങ്ങനെ തന്നെയാണ്. അതാണ് യാ മഅ്ശറൽ ജിന്നി കതി കദിസ്തക്സർത്തും മിനൽ ഇൻസി എന്ന് പറയുന്നത്. ഞാൻ ഇത്രയും ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വചനങ്ങളുടെ കുറച്ച് ഭാഗങ്ങളെ വിശദീകരിച്ചിട്ടുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ബാക്കി ജിന്നുമായി ബന്ധപ്പെട്ട ആയത്തുകളും ജിന്നും ഇൻസുമായി ബന്ധപ്പെട്ട വചനങ്ങൾ ഓരോന്നും നമുക്ക് പരിശോധനയിൽ വരുന്ന ക്ലാസ്സുകളിൽ ഉണ്ടായിരിക്കുമെന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.